മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലോടെയാണ് ദുൽഖർ സൽമാൻ സിനിമയിലെത്തിയത്. എന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദുൽഖറിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നടനൊപ്പം ആരാധകരുമുണ്ടായിരുന്നു. എന്നിട്ടും ആരാധകരിൽ താരത്തെക്കുറിച്ച് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ശ്യാമപ്രസാദിന്റെയും എൻ ലിംഗസ്വാമിയുടെയും സിനിമ നിരസിച്ച നടനാണ് ദുൽഖർ എന്ന് എത്ര പേർക്കറിയാം? ആ ഓഫറുകൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ദുൽഖറിന്റെ ആദ്യ ചിത്രം സെക്കൻഡ് ഷോ അല്ലാതാകുമായിരുന്നു. ദുൽഖറിനെ കുറിച്ച് അറിയാത്ത ചില കാര്യങ്ങൾ. മലയാളത്തിന്റെ മെഗാസ്റ്റാറിന്റെ മകനായ ദുൽഖർ സൽമാനിൽ നിന്ന് സിനിമയിലേക്കുള്ള എൻട്രി ഒരിക്കലും പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. അഭിനയിക്കണം എന്ന ആഗ്രഹം പറഞ്ഞാൽ മതിയായിരുന്നു. കഴിവ് പോലെ പിടിച്ചു നിൽക്കുന്നതും അല്ലാത്തതും രണ്ടാമത്തെ കാര്യം. എന്നാൽ പഠനം പൂർത്തിയാക്കിയ ശേഷം മാത്രം മതി സിനിമ എന്ന കാഴ്ചപ്പാടായിരുന്നു മമ്മൂട്ടിക്ക്. അത് ദുൽഖർ അനുസരിച്ചു. പഠനം പൂർത്തിയാക്കി പഠിച്ച ജോലിയും കുറച്ചുകാലം നോക്കിയ ശേഷമാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. പഠനത്തിന്റെയും സിനിമയുടെയും ജീവിതത്തിന്റെയും എല്ലാ കാര്യത്തിലും ദുൽഖറിന്റെ മാതൃക വാപ്പച്ചി മമ്മൂട്ടി തന്നെയാണ്. പ്രണയ ഗോസിപ്പുകൾക്ക് പഞ്ഞമില്ലാത്ത സിനിമാ ലോകത്തേക്ക് കടക്കുന്നതിന് മുമ്പേ മമ്മൂട്ടി ദുൽഖറിനൊരു കടിഞ്ഞാണിട്ടു. ചെന്നൈയിൽ ആർക്കിടെക്റ്റായി ജോലി നോക്കുകയായിരുന്ന അമാൽ സോഫിയയുമായുള്ള ദുൽഖറിന്റെ വിവാഹം തീർത്തും വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണ്. 25-ാം വയസ്സിലാണ് ദുൽഖർ വിവാഹിതനായത്. US-ൽ നിന്നും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടിയ ദുൽഖർ സൽമാൻ നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. സിനിമയിൽ എത്തുന്നതിന് മുമ്പേ ഒരു ഓൺലൈൻ കാർ വ്യാപാര ബിസിനസ് വിജയകരമായി നടത്തിയിരുന്നു. നിലവിൽ ബാംഗ്ലൂരിലെ മദർഹുഡ് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറായ ദുൽഖർ ചെന്നൈയിൽ ഡെന്റൽ ബിസിനസ്സും നടത്തുന്നുണ്ട്. ശ്രീനാഥ് രാജേന്ദ്രൻ എന്ന നവാഗത സംവിധായകൻ ഒരിക്കൽ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ദുൽഖർ സൽമാന്റെ അരങ്ങേറ്റം. എന്നാൽ അതിനു മുമ്പ് ഋതു എന്ന തന്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ ദുൽഖറിനെ ശ്യാമപ്രസാദ് വിളിച്ചിരുന്നു. എൻ ലിംഗസ്വാമി ഒരു തമിഴ് ചിത്രത്തിന് വേണ്ടിയും ക്ഷണിച്ചു. എന്നാൽ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിനു ശേഷം മാത്രമേ അഭിനയിക്കൂ എന്ന് പറഞ്ഞ് ആ രണ്ട് ചിത്രങ്ങളും ദുൽഖർ നിരസിക്കുകയുണ്ടായത്രേ. സിനിമയിൽ തുടക്കകാലത്ത് ദുൽഖർ സൽമാന് മലയാളം നന്നായി വഴങ്ങില്ലായിരുന്നു. എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. ഡയലോഗുകൾ മംഗ്ലീഷിൽ എഴുതി പഠിച്ചാണ് ഡബ്ബ് ചെയ്തത്. പിന്നീട് തുടർച്ചയായി പുസ്തകങ്ങളൊക്കെ വായിച്ച് മലയാളം പഠിച്ചെടുക്കുകയായിരുന്നു. ഞാൻ എന്ന ചിത്രത്തിന് ശേഷമാണ് ദുൽഖർ ഈ സത്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ചെറുപ്പക്കാരിൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ ദുൽഖർ സൽമാൻ. ഈ വർഷം GQ magazine പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയൊക്കെ പിന്നിലാക്കിയാണ് ദുൽഖർ നാലാം സ്ഥാനത്തെത്തിയത്. Entertainment desk, Video Strawberry.